ചേലാട് സെന്റ് സ്റ്റീഫൻസ് ബെസ്-അനിയ യാക്കോബായ സുറിയാനി വലിയ പള്ളിയുടെ കീഴിലുള്ള യൂത്ത് അസോസിയേഷന്റെയും I M A കോതമംഗലത്തിന്റെയും എറണാകുളം റിനൈ മെഡിസിറ്റിയുടെയും അഹല്യ ഐ ഫൗണ്ടേഷന്റെയും മുത്തൂറ്റ് സ്നേഹാശ്രയുടെയും ആസ്റ്റർ ഹെൽത്ത് കെയറിന്റെയും നെല്ലിക്കുഴി പീസ് വാലിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചേലാട് വലിയ പള്ളിയിൽ വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേലാട് സെന്റ് സ്റ്റീഫൻസ് ബെസ്-അനിയ യാക്കോബായ സുറിയാനി വലിയ പള്ളിയുടെ കീഴിലുള്ള യൂത്ത് അസോസിയേഷന്റെയും I M A കോതമംഗലത്തിന്റെയും എറണാകുളം റിനൈ മെഡിസിറ്റിയുടെയും അഹല്യ ഐ ഫൗണ്ടേഷന്റെയും മുത്തൂറ്റ് സ്നേഹാശ്രയുടെയും ആസ്റ്റർ ഹെൽത്ത് കെയറിന്റെയും നെല്ലിക്കുഴി പീസ് വാലിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചേലാട് വലിയ പള്ളിയിൽ വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Youth Association Working President Reverend Father Varghese Puthumanakkudi അധ്യക്ഷത വഹിച്ച യോഗം പള്ളി വികാരി റവറന്റ് ഫാദർ എൽദോ പോൾ തോംബ്ര ഉദ്ഘാടനം ചെയ്തു. I M എയുടെ ബെസ്റ്റ് ലോക്കൽ ബ്രാഞ്ച് പ്രസിഡന്റിനുള്ള ദേശീയ, സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ കോതമംഗലം ബ്രാഞ്ച് പ്രസിഡന്റ് ഡോക്ടർ ലിസ തോമസിനെ യോഗത്തിൽ ആദരിച്ചു. Youth association secretary Eldhose Thankachan, vice president Joseph Ranjith, ഭദ്രാസന പ്രതിനിധി ബേസിൽ എൽദോസ്, ട്രസ്റ്റിമാരായ റോയി വർഗീസ്, റെജി സൈമൺ, യൂത്ത് അസോസിയേഷൻ ഭാരവാഹികളായ ജോയൽ ജോർജ്, ബേസിൽ കുര്യാക്കോസ്, ബേസിൽ V Noble, Benal K Eldhose, Allen Biju, Emmanuel Johnny, Ivin Biju, Basil Eldhose, Robiya Reji, adorn Sabu, Tito Joseph, Jibin Saji എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. General medicine, orthopaedics, paediatrics, ophthalmology, E N T, pulmonology, gynaecology, dentistry എന്നീ വിഭാഗങ്ങളിലായി ഇരുന്നൂറോളം പേർ പരിശോധനയിൽ പങ്കെടുത്തു. ലാബ് ടെസ്റ്റുകളും അവശ്യമരുന്നുകളും ക്യാമ്പിൽ സംഘടിപ്പിച്ചിരുന്നു.
ചേലാട് പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഇതിൽ പ്ര- നിന്ന് പ്രവർത്തിക്കുന്നതായ സെന്റ് സ്റ്റീഫൻസ് യൂത്ത് അസോസിയേഷന്റെ ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെ ഒരു വലിയ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, ഭക്ഷണ രീതിയും അതുപോലെ തന്നെ ജീവിതശൈലി ഒക്കെയും വ്യതിയാനങ്ങൾ വരുമ്പോൾ പലപ്പോഴും ഇന്ന് മനുഷ്യൻ രോഗത്തിന് അടിമപ്പെട്ടത് മുമ്പോട്ട് കടന്നു പോവുകയാണ്.
നമ്മുടെ തെറ്റായ ജീവിത ശൈലി മൂലം നമുക്കുണ്ടാകുന്ന കുറച്ച് രോഗങ്ങളുണ്ട്. ആ രോഗങ്ങളാണ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, തലച്ചോറ് സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ അമിതവണ്ണം എന്നുള്ള അസുഖങ്ങൾ.
News desk, K C V News.